കറിവേപ്പില, വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തെരണ്ടിയാണ് ഇത്. നമുക്കൊന്ന് കറി വയ്ക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുക്, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, നാല് പച്ചമുളക് നെടുകെ മുറിച്ചത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വരണം. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കറിക്ക് ആവശ്യമുള്ള കുടംപുളി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് തിളച്ച് വന്നതിന് ശേഷം മീനിട്ട് കൊടുക്കാം. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. മൂടി വയ്ക്കാം. നമുക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. സ്വല്പം ഉപ്പ് കുറവുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്.
നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ തേങ്ങയൊന്നും ചേർക്കാത്ത തെരണ്ടിക്കറി റെഡിയായിട്ടുണ്ട്.